Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Falcons arts and sports ക്ലബ്ബും അഹല്യ foundation കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്രരോഗ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് നടത്തി.
അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ക്യാമ്പ് എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വികസനകാര്യ standing committee chairman P K Azeem അധ്യക്ഷനായി.
ഇവിടെയുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ പ്രദേശത്തെ ജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണം. ഇപ്പോൾ രാവിലെ കൃത്യം 9 മണിക്ക് തന്നെയാണ് ഈ ക്യാമ്പ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ക്യാമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യുകയും ഒപ്പം തന്നെ ക്യാമ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ സീതി മാസ്റ്റർ ഉൾപ്പെടെയുള്ള ആളുകൾ, അതുപോലെ വാർഡ് മെമ്പർ പ്രസീന റാഫു ഉൾപ്പെടെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉദ്ഘാടന സെക്ഷൻ നേരത്തെ നടന്നു. എങ്കിലും ഒരു ഉച്ചയ്ക്ക് 1 മണി വരെയാണ് നമ്മുടെ ക്യാമ്പിന്റെ സമയം. അപ്പോൾ ഫാൽക്കൺസിൻ്റെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിരവധി പ്രവർത്തനങ്ങളുടെ, സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഭാഗം തന്നെയാണ് ഈ അഹല്യ ഫൗണ്ടേഷനുമായി ചേർന്നുള്ള ഈ തിമിര രോഗ അല്ലെങ്കിൽ നേത്ര ശസ്ത്രക്രിയ ക്യാമ്പ്. ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്ക് സൗജന്യമായിട്ടുള്ള നേത്ര ചികിത്സ, ഒപ്പം തന്നെ ശസ്ത്രക്രിയ ഉൾപ്പെടെ അടുത്ത ദിവസങ്ങളിൽ അവർക്ക് നമ്പർ ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചൊവ്വാഴ്ച ദിവസം അവരെ ഇവിടെ നിന്ന് വന്ന് കൊണ്ടുപോകും എന്നാണ് നമ്മളെ അറിയിച്ചു കഴിഞ്ഞിട്ടിരിക്കുന്നത്. അതാണ് ഇതിന്റെ ഭാഗമായി നടക്കുന്ന പ്രവർത്തനങ്ങൾ.
ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി എ സീതി മാസ്റ്റർ മുഖ്യാതിഥിയായിരുന്നു. പ്രസീന റാഫി, ലൈ സേവ്യർ, ഷിഫാസ് കൈഫ് തുടങ്ങിയവർ സംസാരിച്ചു.